നമസ്കാരം. ഈയിടെയായി വിവാദങ്ങളിൽ ഇടം പിടിക്കുന്ന KSRTCയുടെ MD സ്ഥാനത്ത് നിന്ന് പദവി ഒഴിയാൻ നിൽക്കുകയാണ് ബിജു പ്രഭാകർ. ഗതാഗത സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നതിലും അതൃപ്തി സൂചിപ്പിച്ച് അദ്ദേഹം ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകി. ഗതാഗത മന്ത്രി KB Ganesh കുമാറുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്നാണ് സ്ഥാനമൊഴിയാനുള്ള തീരുമാനമെന്നും സൂചനയുണ്ട്. ബിജു പ്രഭാകർ കഴിഞ്ഞ മാസം 28-ന് വിദേശത്തു നിന്നും മടങ്ങിയെത്തിയ ശേഷം KSRTCയുടെ ഓഫീസിൽ പോവുകയോ ഫയലുകൾ തീരുമാനമെടുക്കുകയോ ചെയ്തിരുന്നില്ല. ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്നും ഇനി വാങ്ങില്ലെന്നുമുള്ള KB Ganesh കുമാറിന്റെ പ്രസ്താവനയാണ് വിവാദത്തിന് കാരണമായത്. MD സ്ഥാനത്ത് പുറമെ ഗതാഗത സെക്രട്ടറിയുടെ ചുമതലയും ഒഴിയാനാണ് സൂചന. ഇലക്ട്രിക് ബസ് ലാഭകരമല്ലെന്നും ഇനി വാങ്ങില്ലെന്നുമുള്ള KB Ganesh കുമാറിന്റെ പ്രസ്താവനയാണ് വിവാദമായത്. KSRTCയിലെ നയപരമായ തീരുമാനങ്ങളിൽ ഉൾപ്പെടെ ഗണേഷ് കുമാർ ഏകപക്ഷീയമായ ഇടപെടൽ നടത്തുന്നുവെന്ന ആരോപണവും ഇതിനു പിന്നാലെ ഉയർന്നു. ഗണേഷ് കുമാർ മന്ത്രിയായി ചുമതലയേറ്റതിന് പിന്നാലെ തന്നെ ബിജു പ്രഭാകർ സ്ഥാനമൊഴിയുമെന്ന അഭ്യൂഹവും ശക്തമായിരുന്നു. ഇതിനിടെയാണിപ്പോൾ സ്ഥാനമൊഴിയാൻ ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. ഇലക്ട്രിക് ബസ് സർവീസുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മന്ത്രിക്ക് ലഭിക്കുന്നതിന് മുമ്പേ മാധ്യമങ്ങൾക്കുൾപ്പെടെ ലഭിച്ചുവെന്ന പരാതിയും ഉയർന്നു വന്നിരുന്നു. സ്ഥാനമൊഴിയുന്നത് സംബന്ധിച്ചുള്ള കത്ത് മുഖ്യമന്ത്രിയുടെ പരിഗണനയിലാണെന്നാണ് വിവരം. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം ഇതുവരെ എടുത്തിട്ടുമില്ല. KSRTCയിൽ Swift, electric bus, budget tourism തുടങ്ങി ജനകീയ പദ്ധതികൾ കൊണ്ടുവന്ന KSRTC MD Biju Prabhakar. അദ്ദേഹമാണ് ഇങ്ങനെയൊരു നിർണായക തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം KSRTCയിൽ ശമ്പളം സമയബന്ധിതമായി കൊടുക്കാൻ ശ്രമിക്കുകയാണെന്ന് മന്ത്രി KB Ganesh Kumar പറഞ്ഞു. ലാഭമല്ലാത്ത റൂട്ടുകൾ റദ്ദാക്കും. ശമ്പളം, പെൻഷൻ കാര്യത്തിൽ ധനവകുപ്പുമായി ചർച്ച നടത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞു. KSRTCക്ക് ഒരു ലോണ് പോലും കിട്ടുന്നില്ല. ആദ്യഘട്ടമെന്ന നിലയിൽ സമ്പൂർണ്ണ ചെലവ് ചുരുക്കിയേക്കു തീരൂ. സിറ്റിയിൽ മാത്രം ഒരു ദിവസം 86,000 രൂപയുടെ ഡീസൽ ലാഭിക്കാൻ കഴിയുന്നുണ്ട്. സർവീസുകളെ ബാധിക്കാതെയാണ് അനാവശ്യ ഓട്ടങ്ങൾ റദ്ദാക്കിയത്. അതേസമയം സംസ്ഥാനത്തെ വിവിധ യൂണിറ്റുകളിൽ നിന്നും കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ഉടൻ ആരംഭിക്കുമെന്ന് KSRTC അറിയിച്ചിരുന്നു. 2019 കേരള തമിഴ്നാടുമായി ഉണ്ടാക്കിയ കരാറിന്റെ ഭാഗമായാണ് കൂടുതൽ അന്തർ സംസ്ഥാന സർവീസുകൾ ആരംഭിക്കുന്നത്. Volvo, low floor AC, superfast, fast passenger ബസ്സുകളാണ് സർവീസുകൾക്കായി ഉപയോഗിക്കുക. പ്രധാനമായും പൊള്ളാച്ചി, കോയമ്പത്തൂർ, തെങ്കാശി, തേനി, വാളയാർ, കമ്പംമേട്, ചെങ്കോട്ട, ആനക്കട്ടി, ഉദുമൽപേട്ട് തുടങ്ങിയ സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർവീസുകളെല്ലാം KSRTC അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് ഏറെ പ്രയോജനം നൽകുന്ന തരത്തിലാണ് ഓരോ സർവീസുകളും ക്രമീകരിച്ചിട്ടുള്ളത്. കേരളത്തിലെ മിക്ക യൂണിറ്റുകളിൽ നിന്നും സർവീസുകൾ ആരംഭിക്കും. കൂടുതൽ വിവരങ്ങൾ, സർവീസുകളുടെ സമയക്രമം, ഓപ്പറേറ്റ് ചെയ്യുന്ന യൂണിറ്റ് തുടങ്ങിയ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ ഔദ്യോഗിക സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴി അറിയിക്കുമെന്ന് KSRTC അറിയിച്ചിട്ടുണ്ട്. നന്ദി.